malayalam ത്തിലെ news ചാനലുകളെന്ന് പറഞ്ഞാൽ പലരും എന്താണ് ഒരു അവർക്ക് പൈസ ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു മാർഗമായിട്ടാണ് കാണുന്നത്. നാട്ടുകാർ വിചാരിക്കുകയാണോ ഇവർ ഈ വാർത്തയൊക്കെ കൊടുക്കുന്നത് അവർക്ക് പൈസ ഉണ്ടാക്കാനാണ്, ചാനലുകാർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടാണ്, വേറെ ഒരു ലക്ഷ്യവും അതിൻ്റെ പിന്നിലില്ല എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. ചില സമയത്ത് ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. ചില സമയത്തെ അവരുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഷിരൂരിലെ അർജുൻ്റെ ലോറിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിപ്പോർട്ടറുകാർ നടത്തിയ പ്രവർത്തനം അത്ര വലിയ പ്രവർത്തനമാണ്. അല്ലെങ്കിൽ അർജുൻ്റെ കേസ് ഒന്നും ആവില്ല, അങ്ങനെ കിടക്കും. ഇതിപ്പം അർജുൻ്റെ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും അത്രത്തോളം ഒരു ഓളം ഉണ്ടാക്കാൻ ആ കേസിന് സാധിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പം മുണ്ടക്കൈയിൽ wayanad ഉരുൾപൊട്ടൽ നടന്ന സമയത്തും മാധ്യമങ്ങളാണ് ആ വാർത്ത ഇത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും അതിൻ്റെ ആഴം എന്തോരം ഉണ്ടെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതും ആ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പം അതിനനുസരിച്ചാണ് ഈ ഓരോരുത്തർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കും അല്ലാതെയൊക്കെ ആയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നത്. അപ്പം അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി അത്രേ നടന്നോളല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ മാധ്യമങ്ങൾ 24 മണിക്കൂറും അത് റിപ്പോർട്ട് ചെയ്യുന്നവരുടെയും കൂടി ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. അത് അവർ നടത്തുന്ന പ്രവർത്തനം വേറൊരു ലെവലാണ്. അപ്പോൾ reporter TV അധികമൊന്നും ആയില്ല അവർ ലോഞ്ച് ചെയ്തിട്ട്. പക്ഷേ അവർ നടത്തിക്കൊണ്ട് വരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അവർ 150 ഏക്കർ ഭൂമി കൊടുക്കുന്നു, പിന്നെ 3 ബെഡ്റൂമുള്ള വീട് കൊടുക്കുന്നു, ആരാധനാലയങ്ങളും സ്കൂളുകളും പണിയാനായിട്ട് സഹായിക്കുന്നു. അതിൻ്റെ ആൻഡോ അഗസ്റ്റിൻ അതിൻ്റെ MD പറഞ്ഞതാണ് reporter TVയുടെ. ഇതൊക്കെ reporter TV കൊടുക്കുകയാണ്. അപ്പം അവർ പൈസ ഉണ്ടാക്കാൻ മാത്രമായിട്ടല്ല അവിടെ ഇറങ്ങി റിപ്പോർട്ട് ചെയ്യുന്നതും, അല്ലെങ്കിൽ അർജുൻ്റെ കേസ് വന്നപ്പോൾ ഷിരൂര് പോയി റിപ്പോർട്ട് ചെയ്യുന്നതും പൈസ ഉണ്ടാക്കാനായിട്ട് മാത്രമല്ല. പക്ഷെ ഇത്രയൊക്കെ ചെയ്താലും ഇതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന കുറേ പേരുണ്ട്, അവരോടൊന്നും പറയാനില്ല. പക്ഷെ ഇതിനെ നമ്മൾ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കണം, കൈയടിക്കേണ്ട സമയത്ത് കൈയടിക്കണം. ഇപ്പം കൈയടിക്കേണ്ട സമയമാണ്. അപ്പം നമ്മളെല്ലാവരും കൈയടിച്ചേ മതിയാവൂ. എല്ലാവരും കൈയടിക്കുന്നുമുണ്ട്. ഇതിൽ വിമർശിക്കുന്ന ആൾക്കാരെ വേറൊന്നും പറയാനില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ശ്രീകണ്ഠൻ നായരുടെ ഒരു സംഭവം കണ്ടായിരുന്നു. അതായത് 24-ൽ നിന്നൊരു മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ടറിലേക്ക് പോയി. റിപ്പോർട്ടറിൽ ചെന്ന് അയാൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഓപ്പോ ഫോണാണ്, ഇപ്പം എൻ്റെ അടുത്തുള്ളത് ആപ്പിളാണ്, അപ്പോൾ സാലറിയൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്, ഞാൻ 24-നേക്കാളും സാലറി റിപ്പോർട്ടറിൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകണ്ഠൻ നായർ അതിന് ഓപ്പോസിറ്റായിട്ട് എന്താ ഡയലോഗ് വേറെ അടിക്കുന്നതൊക്കെ ഇട്ടു. അപ്പോൾ എന്താണ് ഇപ്പോൾ reporter TV ചെയ്തിരിക്കുന്ന കാര്യം ഒരു രക്ഷയില്ല. അതിൻ്റെ ഉള്ള വേറൊരു വ്യക്തിയാണ് drarunkumar. എല്ലാവരും മൊട്ട മൊട്ട എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നൊരു പുള്ളി. പുള്ളി ഒരു മാഷാണ് കേട്ടോ, കോളേജിലെ മാഷാണ്. പുള്ളി ജേർണലിസം ഇഷ്ടപ്പെട്ട് ആ പരിപാടിയും കളഞ്ഞ് ഈ പരിപാടിക്ക് വന്നതാണ് ജേർണലിസത്തിന്. അപ്പോൾ പുള്ളിക്ക് അതിൻ്റേതായ വിവരമുണ്ട്, വിവരമൊന്നുമില്ലാത്ത മനുഷ്യനല്ല പുള്ളി. അപ്പോൾ പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര ഒരു ഹൃദയത്തിൽ തട്ടി കേട്ടോ. അപ്പം അത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ കമൻറ്റ് വെച്ചപ്പോൾ ഒരു ചേട്ടൻ കണ്ടു, ഇനി ഇയാളെ ഞാൻ മൊട്ടാന്ന് വിളിക്കില്ല, drarunkumar സാർ എന്ന് മാത്രമേ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഞങ്ങൾ ആ ടെലിവിഷനിൽ സംസാരിച്ചത് കരയണ്ടടോ, ഇല്ല, ഇതെല്ലാവരും കൂടി ഇനിയിപ്പോൾ നമ്മൾ ശരിയാവും. എല്ലാവരും ഉണ്ട്, കണ്ടില്ലേ? ഒരു തീർത്ഥാടനത്തിന് പോകുന്ന പോലെയല്ലേ ആളുകൾ വരുന്നത്. അതാ നുജുമുദ്ദീൻ്റെ വിളിയുടെ ആഴം എന്താണെന്നുള്ളത് മനസ്സിലാൻ പറ്റും. കുട്ടികളൊക്കെ സുരക്ഷിതല്ലേ?
ആരാ?
ക്യാമ്പിലല്ലേ എല്ലാവരും?
ആ, എല്ലാവരും ക്യാമ്പിൽ.
വൈഫും എല്ലാവരും വീട്ടിലേക്ക് പോയോ?
വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. ആ, വീട്ടിലുണ്ട്. ഞാൻ മേപ്പാടി വീട്ടിലാണല്ലോ അവർ ഉള്ളത് അവിടെ.
അന്ന് എല്ലാവരും ഇപ്പോൾ ഉണ്ട്.
ഓക്കെ.
രാവിലെ നമ്മളിവിടെ വന്നറിഞ്ഞ് നുജുമുദ്ദീനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നുജുമുദ്ദീൻ ഓടി വരികയായിരുന്നു. വാ, ഇത് എനിക്കൊന്ന് നുജുമുദ്ദീൻ ഉണ്ടായി. നമ്മുടെ ആ റിസോർട്ട് എവിടെയായിരുന്നു? ഏത് ഭാഗത്തായിരുന്നു? അതിന് മുകളിലായിരുന്നു, ഈ ഭാഗത്തായിരുന്നു. നമുക്ക് അങ്ങോട്ട് കാണാം.
ശരി സാർ, ഓക്കെ സാർ.
wayanad ചൂരൽമല ഉണ്ടായ അപകടത്തിൽ വീടൊക്കെ നഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പൊ അയാളെ അരുൺകുമാർ ആശ്വസിപ്പിക്കുന്ന, അരുൺകുമാറിന്റെ ആശ്വസിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഹൃദയത്തിൽ കൊള്ളുന്ന കേട്ടോ. അത്ര അത്ര ഇതിനകത്ത് ബാക്കിയുള്ളവർ, അത്രയും പ്രായമുള്ള, എത്രയോ പ്രായമുള്ള ആൾക്കാർ നിന്ന് കരയുവാണ്, കുഞ്ഞു കുട്ടികൾ കരയുന്ന പോലെ. എന്ത് ചെയ്യാൻ, അവരുടെ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാതെ എല്ലാം പോയി. ഇനി അവർക്ക് ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ഈ മാധ്യമപ്രവർത്തക reporter TV ആണെങ്കിലും അത്തരത്തിലുള്ളൊരു അവസ്ഥ കണ്ടിട്ട് തന്നെയായിരിക്കും 150 ഏക്കർ ഭൂമിയും 3 ബെഡ്റൂമുള്ള വീടും ഇതൊക്കെ എല്ലാവരും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കിട്ടും, മുഖ്യമന്ത്രിയിലേക്ക് അറിയിക്കും, ബാക്കി മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്തെങ്കിലും ഈ രാഷ്ട്രീയക്കാരും മറ്റുള്ള ആൾക്കാരും അഴിമതി നടത്താതെയും അതിൽ നിന്ന് കൈയിട്ട് വാരാൻ നോക്കാതെയും കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് അവിടുത്തെ ആളുകളെ പുനരധിവസിപ്പിക്കണം. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് സംഭവിക്കും. ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ വിഷയം ഭയങ്കര കാര്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്ര നാളത്തേക്ക് മുല്ലപ്പെരിയാറിന്റെ വിഷയം നീണ്ടു നിൽക്കുമെന്ന് അറിയില്ല. ഇനി അടുത്ത മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിയുമ്പോഴാണ് അതിൻ്റെ വിഷയം. ഇനി അതിൻ്റെ വിഷയം പറയാൻ kerala പോലും ഒന്നും ഉണ്ടാവില്ല. അതാണ് സത്യം. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് ലക്ഷദ്വീപ് ഉണ്ടാവില്ല, ശ്രീലങ്ക ഉണ്ടാവില്ല. ഒരു ചേട്ടൻ്റെ ഒരു വീഡിയോ പറയുന്നത് കിട്ടിയ ഇതൊന്നും ഉണ്ടാവില്ല. അത്രത്തോളം വലിയ അപകടമാണ് നടക്കാൻ പോകുന്നത്. അപ്പം അതിന് മുന്നോടി എന്നോണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാതെ ഇപ്പം അല്ലെങ്കിൽ ഒരു മുണ്ടക്കയത്തിൽ പുത്തുമലയിൽ എന്തുണ്ടായി, അങ്ങനെ ഒരു സ്ഥലമേ ഇപ്പം അവിടെ ഇല്ല. അതുപോലെ ഇപ്പം മുണ്ടക്കയത്തിലുണ്ടായി എന്തുണ്ടായി, അത് കൂട്ടൊരു സ്ഥലമേ അവിടെ ഇല്ല. ഇനി അതുപോലെ wayanad ടിലെയും ഇടുക്കിയിലെയും തുടങ്ങി ഉരുൾപൊട്ടലുണ്ടാവുന്ന ഓരോ സ്ഥലത്തെയും സ്ഥലങ്ങൾ ഇല്ലാതില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള കാര്യം പിന്നെ പറയണ്ട. അപ്പം ആരും ഇതിനകത്ത് കൈയിട്ട് വാരല്ലേ എന്ന് പറഞ്ഞാലും കൈയിട്ട് വാരും, വാരാതിരിക്കാൻ സാധ്യതയില്ല. പക്ഷെ കൈയിട്ട് വാരാതിരിക്കുക, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക, പരമാവധി നേരിട്ട് കൊടുക്കാൻ പറ്റുന്നവർ നേരിട്ട് കൊടുക്കുക. അല്ലാതെ എന്തു പറയാനാ.